ഞാനിപ്പോൾ എൻ്റെ വേദന പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ തുറന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ള ആൾക്കാർ പോയി എത്തപ്പെടാത്തതും അന്വേഷിക്കാത്തതുമായിട്ടുള്ള കുറച്ചുകൂടി അങ്ങോട്ട് ദൂരെ വയ്ക്കാൻ പറ്റുമോ? ഇപ്പോൾ കടൽ കയറും.
കിടക്കുമ്പോൾ പേടിയുണ്ട്. വെള്ളം വെള്ളം ഇന്നലെ രാത്രിയൊക്കെ നല്ല ഒച്ചത്തിലാണ് സൗണ്ട് കേട്ടോണ്ടിരുന്നത്.
സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും പേടിയുണ്ട്. എന്നാലും നമ്മളെ വിചാരിക്കും ആ നമ്മളെ വയസ്സായിരിക്കില്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും.
ഇതിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ട് വീടിനകവും വെള്ളം കയറി ഇതായിപ്പോയി, കുറച്ച് ഭാഗം നശിക്കുകയും ചെയ്തു. മണ്ണെടുത്തിട്ട് ആ മുറിക്കകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥ, കുലുങ്ങുന്നു വീട്, ഏത് നിമിഷം എന്തെങ്കിലും സംഭവിക്കാന്നുള്ള രീതിയിൽ.
ഇവർ ഈ പത്ത് ലക്ഷം തന്നത് കൊണ്ട് നമ്മൾ ഈ സ്ഥലം കൊടുത്ത് ഇതുപോലെ ഒരു വീട് വയ്ക്കാനൊന്നും പറ്റത്തില്ല. പത്ത് ലക്ഷം രൂപ കിട്ടിയ അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് മാറാതെ ഇവിടെ തന്നെ താമസിച്ചത്. റോഡ് കരെടുത്താൽ കൂടുതൽ കിട്ടുമല്ലോ. അന്നേരം നമുക്ക് ഇവിടെ ഒരു സെൻറ്റ് വേണമെങ്കിൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ കൊടുക്കണം ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ പിന്നെ ഈ പത്ത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രളയം ഉണ്ടായാൽ അതിൻ്റെ കൂടെ വലിച്ചു പോട്ടെന്നും പറഞ്ഞിരിക്കുന്നതാണ്. ഗവൺമെൻറ്റിന് സഹായമൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ തരത്തൊന്നുമില്ല.
നമ്മളൊക്കെ പറയുന്നില്ലേ, നമ്മളൊക്കെ ഇന്ത്യക്കാർ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ ഉചിതമായ ആൾക്കാരെ കൊണ്ടിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മൾ മണ്ടന്മാരാന്ന് തെളിച്ചുകൊണ്ടല്ലേ ഈ കടലും പോകുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കേൾക്കുന്ന ഒരു പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. അപ്പം അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് പല തീരദേശ പ്രദേശങ്ങളിലും ശക്തമായി തിര അടിച്ചുകൊണ്ട് പല വീടുകളിലോട്ട് വെള്ളം കയറി വളരെ ദുരിതമായിട്ട് ജീവിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങുള്ള സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ റോഡിൽ തന്നെ നമുക്ക് കാണാം, ഇന്നലെ രാത്രിയാണ് ഇവിടെ ഇത്രയും മണൽ, ഇതിലും കൂടുതലായിരുന്നു എന്നാണ് നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത്. മണൽ മുഴുവനായിട്ട്, ഇതൊരു റോഡാണ്, ഈ റോഡ് സൈഡിലോട്ട് മണൽ മുഴുവനായിട്ട് കയറിയേക്കുമായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ ജെ സി ബിയും അതുപോലെ തന്നെ മറ്റു വണ്ടികൾ വന്ന ശേഷം അത് എടുത്തു മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾ പോകുന്ന തരത്തിൽ ഇപ്പോൾ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത ഒരു സൈഡിൽ കായലാണ്. അപ്പോൾ ഇതിന് നടുക്ക് ഉള്ള കുറേ വീടുകളുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു മണൽ ഇങ്ങോട്ട് കയറുമ്പോൾ അല്ലെങ്കിൽ ഈ വെള്ളം അടിക്കുമ്പോൾ അത് നേരെ പുറകിൽ കായലിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെയും വെള്ളം ഉയർന്ന്, അപ്പോൾ ഇവർ രണ്ടിൻ്റെയും നടുക്കാണ്, ഏകദേശം കായലിൻ്റെയും കടലിൻ്റെയും നടുക്കാണ് ഈ ഒരു പ്രദേശം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും സ്ഥലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറകിൽ കാണാൻ സാധിക്കും, അവിടെയും സ്ഥലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുൻവശത്താണെങ്കിലോ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലൊരു ദുരിതം തന്നെയാണ് ഇവിടെയുള്ളവർ അനുഭവിക്കുന്നത് എന്ന് നമുക്ക് വന്ന് കണ്ടപ്പോഴും മനസ്സിലായി. അതുപോലെ തന്നെ നമ്മളവരുടെ അടുത്ത് ചോദിച്ച് സംസാരിച്ചപ്പോഴും നമുക്കത് വ്യക്തമായതാണ്. ഇപ്പോൾ എൻ്റെ പുറകുവശത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വലിയ രീതിയിലാണ് തിര അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ചേച്ചിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മളവിടെ ഒരു ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആ ചേച്ചി അങ്ങോട്ട് കൈ ചൂണ്ടി കാണിച്ചു, ആ ഒരു ഭാഗം വരെയായിരുന്നു തിരയുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അതെല്ലാം കടന്ന് ഇങ്ങോട്ട് റോഡിലേക്ക് അതിശക്തമായിട്ടാണ് ഈ ഒരു തിര അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസമാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. ഈ കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത് നമുക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു വേലിയേറ്റമാണ്. ഇത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. പല വീടുകളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പലയിടത്തുനിന്നും ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വീടുകളും ഭാഗികമായിട്ടും അതുപോലെ തന്നെ പൂർണ്ണമായി എല്ലാം തകർന്നു. ആ വീടുകളിലൊന്നും തന്നെ ആളുകൾ താമസിക്കുന്നില്ല. എല്ലാവരെയും ബന്ധുവീടുകളിലേക്ക് മറ്റു പോകാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ഈ പ്രാവശ്യം ഇപ്പോൾ ഇന്നലെ ഈവനിങ് മുതൽ കടൽ കയറാൻ തുടങ്ങിയത്.
ആ ആ
കടൽ കയറിയിട്ട് ഫുള്ള് ഇവിടെ ബ്ലോക്കായിരുന്നു.
ആ ആ
വണ്ടികളെല്ലാം ഈ വഴിക്കാണ് പോകുന്നത്.
ഉം
കംപ്ലീറ്റും ബ്ലോക്കായിരുന്നു.
ഉം
നിറച്ച് മണ്ണ് ഇവിടെ വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ട് വീട്ടിനകത്ത് വീട്ടിൻ്റെ ഇവിടേക്കൊക്കെ ഫുള്ള് വെള്ളം കയറി.
വീട്ടിലോട്ട് ഇവിടേക്കൊക്കെ വെള്ളം കയറിയായിരുന്നു. അത് ഏത് സമയത്തായിരുന്നു? ഏകദേശം രാത്രിയായിരുന്നോ?
ഇന്നലെ സന്ധ്യ കഴിഞ്ഞിട്ട്, ആ സന്ധ്യ കഴിഞ്ഞാൽ ഫുള്ളും വെള്ളം കയറാൻ തുടങ്ങി മൊത്തത്തിൽ.
വൈകുന്നേരം കഴിഞ്ഞപ്പോ അല്ലേ? ആ
പിന്നെ ഇന്ന് രാവിലെ ആയപ്പോൾ ജെ സി ബി കൊണ്ടുവന്ന് ഫുള്ളും മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടിട്ടുണ്ട്.
മണ്ണ് മാറ്റിയതല്ലേ? അപ്പൊ ആ വശത്തൊക്കെ വീടുകളുണ്ടായിരുന്നോ?
ആ വശത്തൊക്കെ വീടുണ്ടായിരുന്നു, കംപ്ലീറ്റും പോയി.
ആ ആ
കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം കൊണ്ടാണ് ഇത്രയും മാറ്റം വന്നത്. കംപ്ലീറ്റ് വീടുകളും പോയി. ഈ സ്ഥിരമായിട്ടിങ്ങനെ ചാനലുകാർ എല്ലാവരും വന്ന് ഇതുപോലെ ചോദിച്ച് ഓരോന്ന് പറഞ്ഞ് ചോദിച്ച് പറഞ്ഞ് ഇട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെയും യാതൊരു തീരുമാനവും ആയിട്ടില്ല. നമുക്ക് സാങ്ഷൻ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, പുലിമുട്ടടിക്കാനുള്ള സാങ്ഷൻ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നമ്മൾ കാണുന്നില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും. കുറച്ച് നാളും കൂടെ കഴിയണമെങ്കിൽ റോഡ് കംപ്ലീറ്റ് പോകാനാണ് സാധ്യത. പിന്നെ ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോകാനും പറ്റുന്ന അവസ്ഥയല്ല.
അല്ല, ഇപ്രാവശ്യം ഈ കള്ളക്കടൽ എന്ന് പറഞ്ഞിട്ട് കേട്ടായിരുന്നോ? കള്ളക്കടൽ പ്രതിഭാസം ഉണ്ട്. അതുകൊണ്ട് ഇത്തവണ ഇച്ചിരി കൂടുതലാണോ ഈ തിര കയറുന്നത്?
ആ കൂടുതലായിരുന്നു.
ആ, കൂടുതലായിരുന്നല്ലേ. പിന്നെ മാറി താമസിക്കാൻ എന്തേലും പറഞ്ഞായിരുന്നോ ഇവിടുന്ന്? അതൊന്നും പറഞ്ഞില്ല അല്ലേ?
പറഞ്ഞില്ല.
ആരും കൗൺസിലർമാരോ മെമ്പർമാരൊന്നും വന്നിട്ട് പറഞ്ഞില്ല.
ഇല്ല ഇല്ല, വന്ന് ഇല്ല ഇല്ല.
ആ, അല്ല, നമുക്കിപ്പോ ഇവിടെ വന്ന് കാണുമ്പോഴേ അറിയാം എത്രയും ഇതായിട്ടാ കിടക്കുന്നത് നമ്മള്.
അങ്ങനെ തന്നെ രാത്രി ശരിക്കും പറഞ്ഞാൽ കിടക്കുമ്പോൾ പേടിയുണ്ട്.
ആ,
വെള്ളം വെള്ളം ഇന്നലെ രാത്രിയൊക്കെ നല്ല ഒച്ചത്തിലാണ് സൗണ്ട് കേട്ടോണ്ടിരുന്നത്.
പേടിയാവുന്നില്ല. ആ
നല്ല സൗണ്ടായിരുന്നു.
മുൻപ് എപ്പോഴേലും ചേച്ചി പറഞ്ഞ നേരത്തെ ഓക്കി വന്ന ടൈമില് ഒക്കെ ഉണ്ട്.
ആ ഓക്കി ഓക്കി വന്ന സമയത്ത് ഇവിടെ നിന്ന് എല്ലാവരും മാറി താമസിച്ചായിരുന്നു.
അപ്പൊ ഈ ആ
പിന്നെ വീട് പോയവർക്കൊക്കെ വേറെ വേറെ സ്ഥലത്തൊക്കെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്.
ആ
പക്ഷെ എത്രയായിരുന്നാലും നമ്മുടെ സ്ഥലത്ത് താമസിക്കുന്ന കണക്ക് വരില്ലല്ലോ അപ്പുറം വേറെ സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ. ബുദ്ധിമുട്ടാണതെല്ലാം,
മാറാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
മാറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളവരുടെ ജോലിയൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അതൊക്കെ. ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന സമയത്ത് കറണ്ട് മിക്കവാറും കട്ട് ചെയ്യും. ഇപ്പം ചൂടൊക്കെ അല്ലേ, ഒന്നാമത്തേനും നല്ല ചൂട്. പിന്നെ നമുക്ക് കടൽക്കാറ്റ് കിട്ടുമെന്നുള്ളൊരു ആശ്വാസം ഉണ്ടെങ്കിലും ചൂടാണ് വീട്ടിനകത്ത്. പിന്നെ വെള്ളം ഇല്ല, പൈപ്പ് ലൈനിൽ വെള്ളം വരാറില്ലേ. ഇപ്പോൾ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് വെള്ളമില്ല ഈ ഭാഗത്ത്.
ആ
ഇപ്പം ഇന്നലെ രാത്രി അല്പം ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ കണ്ട വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇല്ല.
ഉം. അപ്പൊ എന്താ ചെയ്യാ കുടിക്കാൻ വെള്ളത്തിനൊക്കെ? ഈ വരുമ്പോ പിടിച്ചു വെക്കും. ആ, വെക്കാം.
പിടിച്ച് വെക്കും, എന്നാലും ഒരു പരിധിയില്ലേ. പത്ത് പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും പരിധിയില്ലേ നമുക്ക് പിടിച്ച് വെക്കുന്നതിനൊക്കെ. വെള്ളമില്ല, അത് തന്നെ അവസ്ഥ.
അപ്പൊ ഈ ഈ മെമ്പർമാരോട് അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവര്
ഇത് എല്ലാ എല്ലാവരോടും പറയുന്ന പറയുന്ന കാര്യങ്ങൾ തന്നെയാണിത്. ആരും അധികാരികളൊന്നും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. എല്ലാം ചെയ്യാന്ന് പറഞ്ഞ ഇപ്പം കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ സമയത്ത് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഇലക്ഷൻ്റെ സമയത്ത് ചേർത്ത് രണ്ട് മൂന്ന് ദിവസം വെള്ളം ഉണ്ടായിരുന്നു,
ആഴ്ച രണ്ട് മൂന്ന് ദിവസം വെള്ളം
ഉം.
പിന്നെ ഇല്ല. ആഴ്ചയിലൊരിക്കലൊക്കെയാണ് വരാറ് ഇവിടെ വെള്ളം. കടലിൽ ഈ സമയത്ത് വെള്ളം കയറുന്ന സമയത്ത് കടലിൽ നിന്ന് വെള്ളം കയറി നേരെ കായലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കായലിൻ്റെ ഭാഗത്തുള്ള മണ്ണും ഒട്ടുമിക്കാലും പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഏകദേശം ഇങ്ങനെ വീതി വീതി കുറഞ്ഞു വരിക ഈ പ്രദേശത്തിൻ്റെ.
ഭാഗത്തിന്റെ. ആ
ശരിക്കും വീതി അങ്ങ് കുറഞ്ഞിട്ടുണ്ട്, ഒട്ടുമില്ല. ഈ കായലിൻ്റെ ഭാഗത്തേക്കൊന്നും മണ്ണ് കുറവാണ്, നല്ല കുറവാണ്.
പേടിയാവില്ലേ രാത്രി ഈ സൗണ്ടൊക്കെ?
സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും പേടിയുണ്ട്. എന്നാലും നമ്മളെ വിചാരിക്കും ആ നമ്മളെ വയസ്സായിരിക്കില്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും.
അമ്മ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങി?
ഇപ്പൊ കുഞ്ഞുനാൾ മുതലേ ഇവിടെ താമസിക്കുക.
നാള് മുതലേ. ആ, പപ്പ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴ് മാറി താമസിക്കും അങ്ങനെ?
അതെ, ഞാൻ ഓഖി വന്നപ്പോഴത്തേനും ഞങ്ങൾ ഇവിടുന്ന് നാല് ദിവസത്തേക്ക് മാറി.
മാറി. ആ.
പിന്നെ ഇങ്ങോട്ട് പോന്നു.
ഉം.
ഇങ്ങോട്ട് പോന്ന് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇപ്പം കെട്ടി മരിച്ചിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷമേ ഉള്ളൂ.
ആ ആ
അത് മോളികളെ മോളുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ.
ആ ഇപ്പൊ ഇതിപ്പോ ആയപ്പോ മാറി താമസിക്കാൻ പറഞ്ഞൊന്നില്ല അല്ലേ?
പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ആ, പറഞ്ഞിട്ടില്ല.
ഞങ്ങളിവിടെ തന്നെയാ താമസിക്കുന്നത്.
ഇങ്ങനെ എന്തായാലും ഇവിടെ നമ്മൾ പേടിച്ച് തന്നെ ജീവിക്കല്ലേ.
എന്നാൽ രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ടാ.
സൗണ്ട് കേൾക്കുമ്പോ ഇവിടെ വന്നപ്പോഴന്നെ കേൾക്കുമ്പോ ഭയങ്കര ഇത്.
ആ
അപ്പൊ ഞാൻ ആലോചിച്ചു.
ഇതിപ്പോ ഈ ഭാഗം ഇവിടെ ക്ലീൻ ചെയ്ത് മൂന്ന് നാല് വട്ടമായി ക്ലീൻ ചെയ്ത്.
അതെ, ഇവിടെയൊക്കെ വെള്ളമായിരുന്നേ. ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോഴേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ.
രാത്രി ഫുള്ളും നമുക്ക് വരായിരുന്നു, അല്ലെങ്കിൽ അകത്ത് കയറും വെള്ളം നിറഞ്ഞിട്ട് അകത്ത് വെള്ളം.
അങ്ങനെ ഇന്നലെ പിന്നെ വൈകിട്ടായപ്പോഴത്തേനും മെമ്പർ വന്നായിരുന്നേ, പഞ്ചായത്തുള്ള ആള് വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ നോക്കി.
ആ ആ
അന്നേരം ഇവിടെ വെള്ളം ഒരുപാട് കയറിയിരിക്കുമായിരുന്നു.
ഉം.
അന്നേരം പിന്നെ ഈ വീഡിയോയിലൊക്കെ പിടിച്ചോണ്ട് പോയി മനോരമക്കാർ. അങ്ങനെ അവർ പിടിച്ചോണ്ട് പോയിട്ട് പിന്നീട് അമ്മ തൂത്തോന്ന് പറഞ്ഞു. ഞാൻ വെള്ളം തൂത്ത് കളയായിരുന്നു അന്നേരം. അപ്പോൾ ഇങ്ങ് വരെ ഒഴുകിപ്പോയി അങ്ങോട്ട്. അങ്ങനെ അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് ആ കുഴപ്പമില്ല, ഞങ്ങൾ പിടിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു.
ഇന്നലെ വാർത്തയിൽ കണ്ട പോലെ തന്നെ വീട് ഈ കടൽക്ഷോഭം കാരണം വീട് ഇവിടെ ഭാ തകർന്നു വീണിട്ടുള്ള ആ ചേച്ചിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ആ ചേച്ചിയുടെ അടുത്ത് നമുക്ക് സംസാരിക്കാം. ചേച്ചി, ഇന്നലത്തെ ഇതിലാണല്ലേ ഈ
ഇന്നലത്തെ ഇതിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ട് വീടിനകവും വെള്ളം കയറി ഇതായിപ്പോയി.
ആ ആ
കുറച്ച് ഭാഗം നശിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ഈസ്റ്ററിന് മുമ്പ് ഒരു കടൽ വന്ന് ഇതുപോലെ അത് വീട്ടു സാധനങ്ങളെല്ലാം പോകേണ്ടി വന്നായിരുന്നു. ആഹാര സാധനങ്ങളായാലും എന്തുമായാലും അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ഇപ്പം പത്ത് ലക്ഷം രൂപ ഗവൺമെൻറ് തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തം ഇല്ലാതെ നിൽക്കുകയാണ്. സ്ഥലം മേടിക്കുമോ അതോ വീട് വയ്ക്കുമോ എന്നുള്ള ആ ഒരു വേദനയിൽ ഇങ്ങനെ നിൽക്കുക.
അപ്പൊ ഈ വീട് ഇത് വീഴുന്ന സമയത്ത് ചേച്ചിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നോ?
ആ ഞങ്ങളുള്ളിലുണ്ട്. അന്നേരം രാത്രിയും ഒരു മണി വരെ നല്ല കടലായിരുന്നു.
ആ
അത് ആ കടലിൽ തന്നെ ഞങ്ങൾ കിടന്നു.
ആ
അല്ലാതെ വേറൊരിടവും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇവിടുത്തെ മെമ്പറെയോ അല്ലെങ്കിൽ ആരെങ്കിലും കൗൺസിലറെ അറിയിച്ചിരുന്നോ?
ആ അറിയിച്ച് അവരിന്നലെ വന്ന് നോക്കിയിട്ടൊക്കെ പോയായിരുന്നു. എം എൽ എയും വന്നു, ഇത് ഞങ്ങളുടെ വാർഡിലെ മെമ്പറും വന്നായിരുന്നു. അന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുള്ള രീതിയിൽ പോയി. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെയായിരുന്നു ഈസ്റ്ററിൻ്റെ ആ ഇടയ്ക്കൊരു കടൽ വന്നത്.
ഈ സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പേടിച്ച് വിറച്ചാണ് കിടക്കുന്നതെന്ന് പറയാം.
കിടക്കുകയും പേടിക്കും, പിന്നെ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയിൽ അങ്ങ് കിടക്കുന്ന അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്ത് കയറിയ വീട്ടിൽ കയറിയ കടലും മണ്ണും അഴുക്കും എല്ലാം കാണാം. ഏ
ഈ ഇവിടെ എത്ര താമസം?
വീട് താ വെച്ചിട്ട് മൂന്നാല് വർഷമായതേ ഉള്ളൂ. അമ്മയും മരിച്ച് പപ്പയും മരിച്ച് ഒരാങ്ങളയുള്ളതും മരിച്ച്. ഇപ്പം എന്നെ കെട്ടിച്ചത് കൊല്ലത്ത്. അമ്മയുടെ മരണത്തോടെ ഞാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു.
അപ്പൊ ഇവിടെ ഇപ്പൊ ചേച്ചി ഒറ്റയ്ക്ക് താമസം?
എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, കടൽപ്പണിക്ക് പോകുന്നുണ്ട്. മക്കൾ രണ്ടും പഠിക്കുന്നു.
പുറത്ത് നമ്മൾ ഈ കാണുന്നത് മാത്രമല്ല, എല്ലാ വീടുകളുടെ ഉള്ളിലും നല്ല രീതിയിൽ തന്നെ വെള്ളം അടിച്ചു കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ച ചേച്ചിയുടെ വീടിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ അടുക്കള വശത്ത് മണലൊക്കെ ഇത്രത്തോളം കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. നമുക്ക് ഈ ആ
രാത്രി മാത്രം കയറിയത് നമ്മളെ. ഉച്ചയ്ക്കൊക്കെ കയറിയത് ഞാൻ രാത്രി വഴിച്ചു കളഞ്ഞായിരുന്നു. രാത്രി ഒന്നര വരെ കടലായിരുന്നു. ഇനിയിപ്പോൾ ഏറ്റം കൊള്ളുമ്പോൾ വീണ്ടും വരും കടൽ കയറി.
ഇപ്പൊ എല്ലാം മുകളിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് സാധനങ്ങളാണ്.
കയറ്റി വെച്ചേക്കുക. ഇവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം അപ്പുറത്തെ ബെഡ്റൂമിലാണ്. അപ്പുറത്തെ ബെഡ് അവിടെ ബാക്കിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാം. അവിടെ കല്ലടിത്തട്ട് ഇളകി മണ്ണെടുത്തിട്ട് ആ മുറിക്കകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥ, കുലുങ്ങുന്നു വീട്. ഏത് നിമിഷം എന്തെങ്കിലും സംഭവിക്കാന്നുള്ള രീതിയിൽ.
വെള്ളം കയറി എന്നിട്ട് ഇതുവരെ മാറി താമസിക്കാൻ അവർ വേറെ ആരും ഒന്നും പറഞ്ഞില്ലേ വന്നിട്ട്?
അവർ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് പോവേ ഉള്ളൂ, അല്ലാതെ ഒന്നും മാറി താമസിക്കുക അത് നിങ്ങൾ ചാവുക ജീവിക്കുക അത് അവരുടെ വിഷയമല്ല.
ഇതിപ്പോ എപ്പം മുതൽ? ഇന്നലെ രാത്രി മുതൽ കയറിയതാണോ?
ഓ, ഇന്നലെ വൈകിട്ട് മുതൽ കയറിയതാണ്, ഇന്നലെ രാവിലെ മുതൽ കയറിയതാണ്.
ആ
അന്നേരം മുതൽ നമ്മളിവിടെ രാത്രി ഞാൻ അപ്പുറത്തെ ഒരു വീട്ടിൽ പോയി കിടന്ന്.
ആ
പിന്നെ ഇവിടെയുള്ള മക്കളും ആൾക്കാരും ഒക്കെ അങ്ങ് പോയി മാറി, ഒരു വാടക വീട് പോയി താമസിക്കാൻ.
അപ്പൊ ഈ രാത്രി കിടക്കുമ്പോ ഈ ശബ്ദമൊക്കെ കേൾക്കുമ്പോ പേടിയാവുന്നില്ലേ?
ആ, ഇവിടെ കിടന്നില്ല, നമ്മൾ അപ്പുറത്താണ് മാറി കിടന്നത്.
അല്ല, എന്നാലും നമുക്ക് അവിടെ കിടക്കുമ്പോൾ ഇത്രയും സൗണ്ടൊക്കെ വരുമല്ലേ?
ആ, സൗണ്ട് വരും, നമുക്ക് പേടി.
അപ്പൊ
നമ്മളിത് കേട്ട് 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 അങ്ങനെ ശീലമായിപ്പോയി.
ഈ മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലർമാരും വന്നൊന്നും ഒന്നും പറഞ്ഞു?
അങ്ങനെ ഓ, എം എൽ എ ഒക്കെ വന്ന് അവരിങ്ങനെ ഇല്ല മാവേലി നാട് കാണാൻ വന്ന കണക്ക് വന്ന് ഇങ്ങനെ കണ്ട് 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 അങ്ങ് പോയി. അങ്ങനെ ഇവിടെ അതിന് കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ, എല്ലാവരും മാറിയൊക്കെ പോയവരാണ്. നമുക്ക് എഴുതി കൊടുത്തിട്ടൊന്നും വീടിന് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ താമസിച്ചു. അന്നൊന്നും അത്ര കടലും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇത്രയും ഗുരുതരമായത്.
ആ കൂടുതലായിട്ട് കേറിയത്. ഇപ്പൊ ഇവിടെ ഈ വീടുകളൊക്കെ പൊളിഞ്ഞല്ലേ ഇവിടെ?
അതൊക്കെ അവരൊക്കെ പത്ത് ലക്ഷത്തിൻ്റെ പദ്ധതിയിൽ കിട്ടിപ്പോയവരാണ്.
കിട്ടിപ്പോയതാണ് ആ വീടുകളൊക്കെ.
ആ വീട്, അപ്പുറത്തെ വീടൊക്കെ.
ആ,
അപ്പം ഈ ഏരിയയിൽ ഞങ്ങളൊരു വീട്, അങ്ങേപ്പുറത്ത് വന്ന് രണ്ട് മൂന്ന് വീടുകൾ ഉള്ളു.
അപ്പൊ എഴുതി കൊടുത്തിട്ടുണ്ടോ അതിനെ വേണ്ടി സ്ഥലത്ത്?
ആ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ റോഡിന് എടുക്കുമെന്നാണ്, റോഡുകാരെടുക്കുമെന്നാണ് പറഞ്ഞത്. കൊണ്ട് നമ്മൾ പിന്നെ ഇവർ ഈ പത്ത് ലക്ഷം തന്നത് കൊണ്ട് നമ്മൾ ഈ സ്ഥലം കൊടുത്ത് ഇതുപോലെ ഒരു വീട് വയ്ക്കാനൊന്നും പറ്റത്തില്ല. പത്ത് ലക്ഷം രൂപ കിട്ടിയ അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
ഉം.
അതുകൊണ്ടാണ് മാറാതെ ഇവിടെ തന്നെ താമസിച്ചത്. റോഡുകാരെടുത്താൽ കൂടുതൽ കിട്ടുമല്ലോ.
ഉം, ഉം.
അന്നേരം നമുക്ക് ഇവിടെ ഒരു സെൻറ്റ് വേണമെങ്കിൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ കൊടുക്കണം ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പം പിന്നെ ഈ പത്ത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ അകത്തൊക്കെ വെള്ളം കയറി, അപ്പൊ എല്ലാം ഒതുക്കി വെച്ചിട്ടിരിക്കുവാണ്.
ആ എല്ലാം ഒതുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. പ്രളയം ഉണ്ടായാൽ അതിൻ്റെ കൂടെ വലിച്ചു പോട്ടെന്നും പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഇനിയിപ്പോൾ ഗവൺമെൻറ്റിന് സഹായമൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ തരത്തൊന്നുമില്ല. അതിന് തന്നെ ഈ പത്ത് ലക്ഷം രൂപ തന്നാൽ നൂറ് ഡിമാൻഡാണ്. ഇത്ര ഇന്നടിക്കനെ സ്ഥലം വാങ്ങിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അവർ നൂറ് ഡിമാൻഡ് വയ്ക്കാം. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പത്ത് ലക്ഷത്തിൽ തന്നെ പത്തറുപതിനായിരം രൂപ ആധാരം എഴുതി ഒരു ലക്ഷം രൂപ തന്നെ അങ്ങനെ പോകും. പിന്നെ ബാക്കി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന് സെൻറ്റ് സ്ഥലം മൂന്ന് ലക്ഷം വെച്ചായിരുന്നാലും ഒമ്പത് ലക്ഷമായി. ഇല്ല ഇപ്പം രണ്ട് ലക്ഷം വെച്ചാലും ആറ് ലക്ഷവും പോയി, ആധാരം എഴുതി ഒരു ലക്ഷവും പോയി, ഏഴ് ലക്ഷം. പിന്നെ ബാക്കി മൂന്ന് ലക്ഷം രൂപ കൊണ്ട് ഈ ബൗണ്ടറി കെട്ടാൻ തന്നെ തികയത്തില്ല. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ, അപ്പോൾ ഉള്ളതാണെങ്കിലും എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകാമെന്നും പറഞ്ഞാണ് ഇങ്ങനെ കിടക്കുന്നത്.
പിന്നെ വെള്ളം, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടോ ഇപ്പൊ ഈ?
കുടിവെള്ളം രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് വരും.
ആ, അപ്പൊ പിടിച്ചു.
അപ്പം നമുക്ക് പിടിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇല്ല.
പിന്നെ ഈ കയറുന്ന, ഈ കടൽ കയറുന്ന സമയത്ത് കറണ്ട് പോവാതെ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്?
ഇല്ല, കറണ്ടിനൊന്നും വിഷയമില്ല. ആ അതവർ അവർ കറണ്ട് നമുക്കുണ്ട്. അപ്പം നമ്മളായിട്ട് മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് മാറിപ്പോണതാണ്, വല്ല അബദ്ധം വരുമെന്നും പറഞ്ഞും കൊണ്ട്.
ആ ആ വരും.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ആരോട് പരാതി പറയാൻ, കരഞ്ഞ് കരഞ്ഞിങ്ങനെ ജീവിക്കാന്നല്ലാതെ പരാതിപ്പെട്ടിട്ടൊന്നും വരും. അവരും ചെയ്തു തരണേനും ഒരു പരിധിയില്ലേ. ഗവൺമെൻറ് എന്ന് പറഞ്ഞ് അവർ നമ്മളെ കുറ്റം പറയാനും നമുക്ക് പറ്റത്തില്ല. അവരും കഴിവിൻ്റെ പരമാവധിയൊക്കെ ആളെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ അവരെയും കുറ്റം പറയുന്നില്ല. നമുക്ക് വേ വേണ്ടാതെ ഇരുന്നതാണ്. എന്ന് വെച്ചിരുന്നാൽ ഇത്രയും സ്ഥലവും നമ്മുടെ എല്ലാം അടുത്ത് തന്നെ കിട്ടുന്ന പാട്ടിന് കളഞ്ഞുകൊണ്ട് പോവാൻ നമുക്ക് മടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോകാതെ ഇരുന്നതാണ്. ഇനിയിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. നമുക്ക് വന്നത് നമ്മൾ അനുഭവിക്കുക, അത്ര തന്നെ.
ഈ കാണുന്ന നമ്മുടെ കടൽ. ഏ ഞാൻ ഈ അഞ്ച് തെങ്ങിൽ ഈ ഭാഗത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ പേര് ഷിനു അലക്സാണ്ടർ.
ഇവർ ഈ ഭാഗത്തുനിന്ന് മാറി താമസിക്കാനായിട്ട് പത്ത് പത്ത് ലക്ഷം രൂപ വരെ അനുവദിച്ചിട്ടുണ്ട്. അതിൽ പലരും മാറി താമസിക്കുന്നുണ്ട്. ശരി, എവിടെയെങ്കിലും പോയി മാറി താമസിക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാണുന്ന കടൽ, പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാവോ, ഈ തൊട്ടടുത്ത് കാണുന്ന കായൽ. ഏ തൊട്ടടുത്തെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്ന കായലുമായിട്ട് ഇനി ഒന്ന് ചേരേണ്ടിട്ട് അധികം സമയമൊന്നുമില്ല. ഇതുമൂലം ഉണ്ടാകുന്നത് വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. ഈ കായൽ പോവും, കടൽ പോവും, പിന്നെ ഈ കടൽ കയറിയിട്ട് ഇനി അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നിന്ന് ഇനി ഏകദേശം മാറി താമസിക്കാനായിട്ട് ഒരു മുന്നൂറോളം പേരുണ്ടാവും.
കായലിനും കടലിനും നടുക്ക്.
ആ ഈ കായലിൻ്റെ ആ ഭാഗത്തും കൂടിയിട്ടാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളുണ്ടാവും ഇനി മാറി താമസിക്കാനായിട്ട്.
ഇപ്പൊ ഇത് കാരണമാണോ പോവാത്ത? ഇപ്പൊ ബോട്ട് എടുത്ത് പോകുന്നില്ല?
ബോട്ട് എന്താ മനസ്സിലായില്ല.
ഈ മത്സ്യത്തൊഴിലാളിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ സംഭവം നിൽക്കുന്നോണ്ടാണോ ഇപ്പൊ നിങ്ങൾ കടലിൽ പോവാത്തത്?
അതെ അതെ, ഇപ്പം ഈ കടൽ രൂക്ഷം അതിനെ ഏത് രീതിയിലും നമ്മൾ പ്രതിസന്ധിയിൽ നമ്മൾ പോവും.
ആ
പിന്നെ അശാസ്ത്രീയമായിട്ട് ഈ ഭാഗത്ത് ഉണ്ടാക്കിയ ഒരു പുലിമുട്ടുണ്ട്. നമ്മളൊക്കെ പറയുന്നില്ലേ, നമ്മളൊക്കെ ഇന്ത്യക്കാർ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ ഉചിതമായ ആൾക്കാരെ കൊണ്ടിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മൾ മണ്ടന്മാരാന്ന് തെളിച്ചുകൊണ്ടല്ലേ ഈ കടലും പോകുന്നത്. ഈ Kerala ത്തിൻ്റെ ആ ഭൂപടം ഒന്ന് നോക്കി തീർന്നു കഴിഞ്ഞാൽ ഇനി അങ്ങനെ ഇല്ല ഒന്ന്. എനിക്ക് ഓർമ്മ, എനിക്കൊരു പ അഞ്ച് വർഷത്തിന് മുന്നേ നിങ്ങൾ ഈ കാണുന്ന ഈ കടലില്ലേ, ഞാൻ കളിക്കാൻ വേണ്ടി പോകണമെങ്കിൽ, ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ ദൂരം കാണും. എണ്ണൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ എന്ന് പറയുന്നത് ഏകദേശം മനസ്സിലാവുമല്ലോ, അത്രയും ദൂരം ഉണ്ടായിരുന്നു. അഞ്ച് വർഷത്തിനകത്ത് ആ എണ്ണൂറ് മീറ്റർ മണൽ എവിടെ പോയി? അഞ്ച് വർഷത്തിനിടയിൽ ഇതിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുക. ആ കടലുമായിട്ട് ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്താ അവസ്ഥയായിരിക്കും? ഇതൊക്കെ എല്ലാവരുടെയും ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിലായിരുന്നാലും ഇവിടെ മാറി ഭരിക്കുന്ന എം എൽ എമാരോടായിരുന്നാലും സംസാരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എന്ത് പരിഹാരം അവരുണ്ടാക്കുക എന്നുള്ളതിനെ അറിയില്ല. അവർ കാണിക്കുന്ന മണ്ടത്തരങ്ങളാണ് ഇതിൻ്റെയൊക്കെ സാക്ഷികളെന്ന് പറയുന്നതും ഈ അനുഭവിക്കുന്നതും ഞങ്ങൾ. ഇല്ല, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒന്നാലോചിക്കുക, ഈ പുലിമുട്ടെന്ന് പറയുന്ന ഈ പുലിമുട്ടെന്ന് പറയുന്നത് പേടിക്കണ്ട, കടലെടുത്തോണ്ട് പോയാലും ഏ നിങ്ങളുടെ രക്ഷയെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ഇപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇവിടെ പുലിമുട്ട് സ്ഥാപിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്താ ഒരു ഈ ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ ഇനി വരുന്ന തലമുറയിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഇനി ഇപ്പോൾ ഉള്ളവരും ആറ്റിങ്ങൽ വന്നാൽ കടൽ കാണാൻ പറ്റും. ഈ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇവിടെ നിന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ കഴി ഒരു ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ അവിടെ ഒരു തീരദേശവും അവിടെയും മത്സ്യത്തൊഴിലാളികൾ ഉണ്ടാകുന്ന ഒരു മേഖല വരും. കാര്യം ഇതിങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പുറകെ കാണുന്നത് താങ്കളുടെ വീടല്ലേ?
ഏ ഇതെൻ്റെ വീട് തന്നെയാണ്.
പുറകെ ആ ഇന്നലെ എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ സംഭവിച്ചതെന്ന് പറയുന്നത് കടൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതേ ഈ കടൽ കയറിയിട്ട് ഈ വീടും ആ രണ്ട് റൂമൊക്കെ പൊളിഞ്ഞു പോയിരിക്കുക. ആ പിന്നെ
ഇവിടെ ഉണ്ടായിരുന്ന
എന്നിട്ടിപ്പം മാറി താമസിക്കുകയാണോ ഇപ്പൊ?
ഇവര് ഓ ഞങ്ങൾ മാറി താമസിക്കുകയാണ്. എൻ്റെ അമ്മയും പപ്പയും എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
അപ്പൊ ഇതിപ്പോ വീഴുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നോ? അത് ഉണ്ടായിരുന്നു.
ആ അവരിവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഒരു ഇടപെടൽ നമുക്ക് ഈ കടലിനെ കുറിച്ചൊക്കെ അറിയണത് കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ മാറി താമസിക്കേണ്ടി വന്നത് നന്നായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ ഒരുപാട് പേർക്ക് അപകടങ്ങൾ വന്നിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഇവിടെ എന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല മീഡിയക്കാർ വന്ന് പലരോടും പറഞ്ഞു, എന്തിന് എം എൽ എകളെന്ന് പറയുന്ന ഇവിടുത്തെ സ്ഥലം M L A Sasi M L A, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഇരുന്നയാവട്ടെ, ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് നടന്ന് എൻ്റെ കുടുംബത്തിലുള്ളവർ രക്തസാ രക്തസാക്ഷികളായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടത് അവരിത് ചെയ്തു തന്നിട്ടില്ല. ഇതാ കാണുന്നില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇത്. ഏ പിന്നെ ഞാനിപ്പോൾ എൻ്റെ വേദന പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ തുറന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ള ആൾക്കാർ പോയി എത്തപ്പെടാത്തതും അന്വേഷിക്കാത്തതുമായിട്ടുള്ള കുറച്ചുകൂടി അങ്ങോട്ട് ദൂരെ വയ്ക്കാൻ പറ്റുമോ? ഇപ്പം കടൽ കയറും. പിന്നെ ആ ഭാഗത്ത് ഒരുപാട് പേര് മാറി താമസിക്കുന്നുണ്ട്. പിന്നെ ഈ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി ആയതുകൊണ്ട് മാറാതെ പത്ത് ലക്ഷം രൂപ എന്താണ് തൊട്ടടുത്താണ്, എത്ര മീറ്റർ?